നോക്കിക്കേ നിങ്ങൾ എൻ്റെ തലമുടി ആ വളർച്ച നോക്കിക്കേ, എത്ര വളർന്നല്ലേ. ആരോടും പറയാത്ത കാര്യം അല്ല എൻ്റെ ഈ മുടിയുടെ വളർച്ചയുടെ കാരണം. എന്താണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഈ ടോണറ് ഇന്ന് തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ വളരുന്നതിൻ്റെ രഹസ്യം എന്താണേലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല വ്യത്യാസമായി എൻ്റെ തലമുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള് നീളം മുടിക്ക് എന്താ പിന്നെ പറയേണ്ടത്, എല്ലാം വളർ മുടി നന്നായിട്ട് വളരാനും ഉള്ളു വരാനും എല്ലാം നിങ്ങളിത് മാത്രം യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മുടി കിട്ടണമെങ്കിൽ ഇത് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കുക.
ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ, ഞാനും ചേട്ടനും കൂടെ വഴിയെ നടന്നു. അപ്പൊ എന്നോട് ചോദിക്കാം, നിന്റെ മുടി എങ്ങനെ ഓടി ഇത്രയും നീളവും ഉള്ളും വെച്ചത്? ഏ അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നെ ശ്രദ്ധിക്കുന്നില്ല അപ്പൊ അല്ലേ? ഇപ്പൊ എത്ര നാളായിട്ട് എത്ര പ്രാവശ്യമായിട്ട് എന്റെ വീഡിയോ ഞാൻ എല്ലാ നിങ്ങൾ നിനക്കിത് സബ്സ്ക്രൈബേഴ്സിനോട് പറയാം. ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നാണം കെട്ടിരിക്കുവാണ് ആൾക്കാരെല്ലാം ഇനി എന്നെ എറിഞ്ഞോടിക്കുമെന്ന് പറഞ്ഞു. ഇനിയും ഇതിന്റെ കാര്യം. പക്ഷെ എത്ര ഓടിച്ചാലും ഞാൻ എന്റെ മുടി വളരുന്ന കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഒരു അടിപൊളി സഡൻ ബ്രേക്ക് ഇട്ട പോലെ മുടി വളർ മുടി പൊഴിഞ്ഞോണ്ടിരിക്കുമ്പോഴത്തെ അതിനെ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിർത്താനുള്ള ഒരു റെമഡി ഞാൻ എനിക്കുണ്ട്, ഞാനത് ചെയ്യുന്നുണ്ട്. എൻ്റെ മുടി പൊഴിയുന്നില്ല, പൊഴിഞ്ഞപ്പോൾ പിന്നെ മുടി ഇതുപോലെ വളരാന് നോക്ക്, ഞാൻ സത്യമല്ലേ പറയുന്നത്, ഇങ്ങനെ വളരാന് ഉള്ള ഒരു ട്രിക്ക് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ നമ്മുടെ പാചകമുണ്ട്, വാചകമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോൾ നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി വന്നു. ദാ നമുക്ക് ദോശ കേട്ടോ, ദോശയുണ്ട്, കടലക്കറിയുണ്ട്. ഇന്ന് കടലക്കറിയും ദോശയും നമുക്ക് വെക്കാം. പിന്നെ തലമുടിയെ തൊടുമ്പോ നിങ്ങക്ക് പേടിയല്ലേ, അയ്യോ ഇനി ഇവള് തലമുടി സംരക്ഷണ പറയാൻ പോകുന്നത്, എന്നാലും ഞാൻ പറയും ഇടയ്ക്ക് കേട്ടോ. പിന്നെ ചോറൊക്കെ വെച്ചു. ഇന്ന് മോൻ, രണ്ടാമത്തെ മോനെ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് അവനെല്ലാം ഓക്കെ ആക്കി, ചോറൊക്കെ ഓക്കെ ആക്കി. അപ്പൊ നമുക്കിനി ദോശയൊക്കെ ഉണ്ടാക്കാം. അവനെ വിട്ടിട്ട് അവനുള്ള ദോശ ഉണ്ടാക്കി, എന്നാ ഒരെണ്ണം അതിന് പിന്നെ ബാക്കി നമുക്കുണ്ടാക്കാം. ഒത്തിരി ഒത്തിരി പണികളുണ്ട് ഇന്ന്. അപ്പൊ ചോറ് ഇതാക്കിക്കൊണ്ടിരിക്കുന്നു, കടലക്കറി തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ കലാപരിപാടികള്. കറി എന്താ വെക്കണ്ടേ എന്നൊക്കെ നമുക്ക് ഇച്ചിരി കഴിഞ്ഞ് ചിന്തിക്കാം.
അപ്പം നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പം അമ്മ കഴിക്കുക അല്ലേ?
ദോശ തിന്നുവാ, ദോശ കടലക്കറി.
ദോശ കഴിക്കുന്നു. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു. അമ്മ താമസിച്ചു പോയി അല്ലേ?
അതെ.
ആ, അപ്പം അവിടെ ഇരുന്ന് കഴിച്ചോട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി അതാടുത്ത് അരിഞ്ഞെടുത്ത് വെച്ചു കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി നമ്മുടെ എവിടാ അടുപ്പത്തോട്ട് വെച്ചു. ഇനി ബാക്കി എന്തൊക്കെയാ? അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് മെഴുക്കുവരട്ടിക്കൊരു തീരുമാനമായി കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി അവനെ അടച്ചിടുന്നില്ല, കാരണം കുഴയുന്നോണ്ട് അടച്ചിടുന്നില്ല കേട്ടോ. ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനിയിപ്പൊ നമുക്ക് മൂത്തയാൾക്ക് അവൻ എഴുന്നേറ്റു, അവന് ദോശ ഉണ്ടാക്കി കൊടുക്കണം. കണ്ടോ എൻ്റെ മുടി, ഇതിന്റെ രഹസ്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നില്ലേ എല്ലാവർക്കും. അടുക്കളയുടെ അവിടെ നിന്ന് മുടി കാണിക്കരുത് ചേച്ചിയോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ എന്നും ചോദിച്ചു മെസ്സേജ് വരുമെന്ന്, നമുക്ക് നോക്കാൻ വരുമെന്ന്. എന്ത് വൃത്തിയില്ലാത്ത ചേച്ചി അടുക്കളയിൽ നിൽക്കുമ്പോ മുടി അഴിച്ചിട്ട് നിൽക്കുന്നു, എന്തെന്നായി ചേച്ചിയുടെ കാര്യം. പക്ഷെ മുടി ഉണങ്ങിയിട്ടില്ല, അതാണ് ഇങ്ങനെ അഴിച്ചിട്ടേക്കുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ തന്നെ ക്വസ്റ്റ്യനും ചോദിക്കുന്നു, ഞാൻ തന്നെ ആൻസറും പറയുന്നു അല്ലേ? ഇച്ചിരി കഴിഞ്ഞിട്ട് കെട്ടി വെക്കാവേ, മാസ്കിങ് ചെയ്യും. ഇനി മോന് ദോശ ഉണ്ടാക്കി കൊടുക്കണം. ഞങ്ങളെല്ലാം കഴിച്ചു, അമ്മ കഴിച്ചു, ഞാൻ കഴിച്ചു, ചേട്ടൻ കഴിച്ചു, കൊച്ചു കഴിച്ചു, കോളേജിൽ പോയി. മോനിനി ദോശ ഉണ്ടാക്കി കൊടുത്തേച്ചാ മതി. പിന്നെ അപ്പൊ ബാക്കി ഇന്ന് എനിക്ക് എൻ്റെ കയ്യിലൊക്കെ നല്ല വൃത്തിയാക്കി ക്യൂടെക്സ് ഒക്കെ ഇടണം കേട്ടോ. കൈയൊക്കെ കണ്ടോ, ഒരു ഭംഗിയില്ലല്ലേ? സാരമില്ല, തൊള്ള ഭംഗിയൊക്കെ മതി. പിന്നെ ആരോ ഇന്നലെ പറഞ്ഞേട്ടോ, നമ്മൾ നല്ല ഇതായിട്ടാണെന്ന് തോന്നിയാൽ നമ്മളെപ്പോഴും നല്ലതാണ്. സത്യമാട്ടോ പറഞ്ഞത്. ജയകുമാരിയാണോ? ജയകുമാരിയാണോ? എനിക്ക് എപ്പോഴും കമന്റ് ഇടും പാവം. പിന്നെ ഉഷ രാജശേഖരൻ പാവം, എപ്പോഴും ഇടും. ഹായ് ഡാർലിംഗ് മുത്തേ എന്നൊക്കെ പറഞ്ഞിടാറുണ്ട്. Thank you, thank you. പിന്നെ പിന്നെ നമ്മുടെ പ്രീതി ദിലീപ്, എല്ലാവരും നമ്മുടെ പ്രീതിക്കുട്ടിയൊക്കെ എപ്പോഴും ഇടുന്ന കേട്ടോ. നമ്മുടെ നമ്മുടെ വീട്ടിലെ അംഗ പ്രീതിക്കുട്ടിയൊക്കെ എല്ലാവരും നമ്മുടെ അംഗങ്ങളാ കേട്ടോ. അപ്പൊ ബാക്കി കാര്യങ്ങളിലോട്ട് നമുക്കിപ്പോ ക്യൂടെക്സ് വാങ്ങിച്ചാലേ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ മെഴുക്കോരട്ടിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് ചിക്കനെ ഒന്ന് മൂപ്പിച്ച് വെച്ചേ, വറക്കാനുണ്ടായിരുന്നല്ലോ, അതൊന്ന് മൂപ്പിച്ച് വെച്ചു. ഇനി നമ്മുടെ ചെമ്പല്ലി, ഇത് നല്ല തൊലിയൊക്കെ പൊളിച്ചതാണ്. അപ്പം ഇവനെയും കൂടെ ഒന്ന് വറുത്തേക്കാം. വറുത്തെല്ലാം വെച്ചിട്ട് എൻ്റെ പണികളിലോട്ട് പോവാ ഞാൻ. പിന്നെ ഇത്രയും നേരം ആരുടെ പണിയായിരുന്നല്ലേ? അങ്ങനെയല്ല ഉദ്ദേശം, നമ്മുടേതായ മെയിൻ്റെനൻസിലോട്ട് പോവുക. അതായത് നഖമൊക്കെ വെട്ടി ക്ലീൻ ആക്കി ഉം എന്നായിരുന്നു നഖം വെട്ടിയത്? മിനിഞ്ഞാന്ന്. ഇന്നലെ വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച നമ്മൾ നഖം വെട്ടത്തില്ലല്ലോ, വെള്ളിയും ചൊവ്വയും. അപ്പം മിനിഞ്ഞാന്നെല്ലാം വെട്ടി ക്ലീൻ ആക്കി. പിന്നെ നമ്മള് ഇന്ന് പെയിന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോവാ നഖത്തിന്. അറിയാലോ എന്ത് പെയിന്റാന്ന്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, രണ്ട് കൊച്ചിന്, രണ്ട് ചെറിയ കൊച്ചിന്, രണ്ട്, ആ ഇതൊക്കെ മതി അല്ലേ? എണ്ണി എണ്ണി ഉണ്ടാക്കുന്നത് കേട്ടോ. വെറുതെ കൂടുതൽ വറുത്ത് വെച്ചിട്ട് കാര്യമില്ല. രണ്ട് കഷ്ണത്തിൽ കൂടുതൽ നിങ്ങളാരും കൂട്ടത്തില്ല. അപ്പൊ ഇത് മതിയല്ലോ. ഓക്കെ, മതി. മതിയെന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ ബാക്കി ഇരിക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെന്നേ. ബാക്കിയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് വരാം. ആ അപ്പോഴുണ്ടല്ലോ, ഞാൻ എന്നായിരുന്നു രാവിലെ പറഞ്ഞത്? ആ തലമുടിയുടെ ടോണറൊക്കെ ഉപയോഗിക്കണം കേട്ടോ. ഞാൻ ചെയ്യുന്ന ടോണർ ഇപ്പൊ ഏതാന്നുള്ള ഇന്നലത്തെ വീഡിയോയിൽ, ഇനി വീഡിയോ മുഴുവൻ ടോണറിന്റെ കാര്യമുള്ളൂ. ടോണറും പായ്ക്കും കേട്ടല്ലോ. അതുകൊണ്ട് ആരും എന്നെ ഓടിക്കണ്ട, ഞാൻ എന്നും പറയും ടോണറിന്റെ കാര്യമൊക്കെ. പിന്നെ ഞാൻ എന്തോ കഴിഞ്ഞ ദിവസം എന്തോ ഫ്രിഡ്ജിനകത്ത് പാമ്പ് കയറിയത്തിൽ കറക്റ്റാന്നേ, അത് മുഴുവൻ ഒരു പരുവായിട്ട് എടുക്കുക. എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞു, ഭയങ്കര ചിരിയായിരുന്നു അത് കേട്ടിട്ട്. സത്യമായ കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അല്ലാണ്ട് പിന്നെ ഫ്രിഡ്ജൊക്കെ നല്ല വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ട് മാത്രം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. വൃത്തിയാക്കണം, നമുക്ക് വൃത്തിയുണ്ട്, വൃത്തിയാക്കുകയും ചെയ്യും. പക്ഷെ ഇപ്പം ആക്കിയിട്ടില്ല, ഇനി എല്ലാം റെഡിയാക്കി വെക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ കൈ സംരക്ഷണം, കയ്യേല നിങ്ങൾക്കറിയാലോ അല്ലെ, നല്ലൊരു റെമഡി ഉണ്ട് കേട്ടോ. കൈയൊക്കെ നല്ല വൃത്തിയാക്കിയിരിക്കുക. എന്നിട്ട് എന്തേ ചേച്ചിയുടെ കൈ വൃത്തികെട്ട കൈയായിട്ടിരിക്കുന്നു എന്നൊരു ക്വസ്റ്റ്യൻ വരും. എപ്പോഴും ഇതൊക്കെ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ റെഡിയാവും. അതാണ് അതിന്റെ ഉത്തരവ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചി നമ്മുടെ മറ്റേ നാൽപ്പതാം മരാതി കേശം തേപ്പ് നിർത്തിയോ വെളുക്കാനുള്ള? അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞു. കാരണം എന്നാ, നല്ല സൂപ്പർ എണ്ണയാ, തണുപ്പ് പിടിക്കുന്നവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ ക്യാരറ്റ് ഓയിലോ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എന്താണേലും നല്ല വ്യത്യാസം വരാം. അത് തണുപ്പ് പിടിക്കാത്തവർക്കും ഒന്നും ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പൊ ഞാൻ എൻ്റെ ക്യൂടെക്സ് ഒക്കെ കാണിച്ച് ഇടുന്നൊക്കെ കാണിക്കാം കേട്ടോ. എന്റെ ചേട്ടനാണെങ്കിൽ ഇപ്പൊ എന്നെ ഭയങ്കര കാര്യമാന്നേ, നേരത്തെയും കാര്യ കേട്ടോ. തലമുടി എന്നെയല്ല, തലമുടി ഭയങ്കര കാര്യം കേട്ടോ, ഭയങ്കര ഇഷ്ടാ. കല്യാണം കഴിക്കാൻ വേണ്ടി ചേട്ടൻ എന്നെ കാണാൻ വന്നപ്പോഴത്തേക്കും പൂച്ചക്കൂട പോലെ ഇത്രയുള്ള മുടിയുള്ള ഏത് അത് കണ്ടിട്ട് ചേട്ടൻ എന്നെ വേണ്ടെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്താ കാരണം? നമ്മളെ ദേവി നമ്മളെ സ്വയംവരാർച്ചന പുഷ്പാഞ്ജലിയൊക്കെ നടത്തി ചേട്ടനെ ഇങ്ങോട്ട് സ്വയം വരുത്തിച്ചോണ്ടിരിക്കുക. എങ്ങനെ മാറി പോവാനല്ലേ? മാറത്തില്ല, പൂച്ചക്കൂടയാണെങ്കിലും മാറത്തില്ല. എന്താണല്ലേ അന്ന് പൂച്ചക്കൂടയുള്ളായിരുന്നു കേട്ടോ.
അപ്പൊ ചേട്ടൻ അവിടെ ചെന്ന് പറഞ്ഞു, അയ്യോ അതെന്നാ ഉണ്ട്, ഒരു ഇച്ചിരി ഉണ്ട് ആ കൊച്ച്. ഞാൻ എനിക്ക് പൊക്കയില്ല, വണ്ണയില്ല, ഒരു ഇച്ചിരിയായിട്ട് കൈക്കൊക്കെ ഒട്ടും വണ്ണയില്ല. ഇപ്പോഴാണ് ഉപ്പും ചാക്ക് പോലെ ആയത് കേട്ടോ. പക്ഷെ എൻ്റെ ചേട്ടൻ ആത്മാർത്ഥതയുണ്ട് കേട്ടോ, ഇഷ്ടമൊക്കെയായിരുന്നു. മുടിയൊന്നും ഇല്ലേലും സാരമില്ല, നമുക്ക് നല്ലൊരു കൊച്ച്, അതായത് സുന്ദരിയാന്നല്ല പറഞ്ഞത്, സുന്ദരിയെ വേണമെന്നില്ല, നല്ലൊരു സ്വഭാവമുള്ള ഒരു കൊച്ച്. ഇവരൊക്കെ അന്വേഷിക്കത്തില്ലേ നമ്മുടെ കാര്യങ്ങൾ? അടുത്തുള്ള വീടുകളിലൊക്കെ പോയി അന്വേഷിച്ചു, ആരും കൊണ്ടൊക്കെ വിട്ട് അന്വേഷിപ്പിച്ചെന്നേ, നമ്മളും അന്വേഷിപ്പിച്ചു കേട്ടോ, സ്വഭാവം അറിയണ്ടേ. അപ്പം അവിടെ ഇവിടെ സൂപ്പറാ, ഒന്നും പറയാനില്ല, കട്ടിക്കോ നിങ്ങള് എന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ശരി ഓക്കെ, ആ ചേട്ടനും പറഞ്ഞു ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെ എല്ലാരും എല്ലാം പറഞ്ഞു ഓക്കെ ആയി. കുടു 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 എല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു ഇപ്പോഴല്ലേ മുടിയൊക്കെ കുറച്ചല്ലേ ആയുള്ളൂ. അപ്പൊ ഈ മുടിയുണ്ടല്ലോ ഇപ്പൊ എനിക്കറിയില്ല, ഭയങ്കര ഇഷ്ടം. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും മുടി തോർത്തെല്ലാം കെട്ടി ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ കാര്യം പറയണം പറയണ്ട എന്ന് ചിലവർ പറയും, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാന്ന് പറയും. പക്ഷെ എന്റെ കൂട്ടുകാരോട് ഞാൻ സന്തോഷം കൊണ്ട് പറയുന്ന കേട്ടോ. അപ്പം ഞാൻ മുടിയെല്ലാം ഇങ്ങനെ നമ്മൾ കെട്ടിയൊക്കെ വെക്കത്തില്ലേ, കെട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞ് മുടിയിലെ തോർത്തെല്ലാം അഴിച്ച് മാറ്റുമ്പോ ഓടി ഒരു വരവുണ്ട്, എന്നതാടി നീ കെട്ടി വെച്ചിരിക്കുന്നത്, ഈ കെട്ടി വെച്ചിട്ടും മുടിയിലെ വെള്ളം ഒട്ടും പോയിട്ടില്ലെന്നും പറഞ്ഞ് തോർത്തെടുത്തൊരു തോർത്തലുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടം മുടി. ആ ഒരു കാരണം കൊണ്ടാണ് ഇങ്ങനെ തോർത്തുന്നത്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കേട്ടോ. നിങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ? Sorry madam, sorry sorry very sorry. നമുക്കൊക്കെ ഇനി എന്താ, നമ്മൾ ഇത്രയും പ്രായമായി അല്ലേ, നമുക്ക് അങ്ങനെയുള്ള. പക്ഷെ എത്ര പ്രായമായാലും നമ്മുടെ ചേട്ടന്മാരും എല്ലാവരും നമുക്കെന്നും ഒരുപോലെ അല്ലെ. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, വയറ് അല്ല നാക്ക് കുഴഞ്ഞു. ആ കഴിവും മൊത്തിയില്ലേലും കഴിവും. അപ്പൊ അതാണ്. അപ്പൊ ഞാനെന്റെ ക്യൂടെക്സ് കാണിക്കട്ടെ നിങ്ങളെ, നിങ്ങളല്ലാണ്ട് പിന്നെ ഞാൻ ആരെയാ കാണിക്കുന്നേ, എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ഇത് കണ്ടോ, ഇത് അന്ന് ഇട്ട് നോക്കിയതായിരുന്നേ ക്യൂടെക്സ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇരുണ്ടവർക്ക് ചേരുന്ന കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ കാണിക്കാവേ. അപ്പൊ ദാ ഇതാണ് എൻ്റെ ക്യൂടെക്സ് കേട്ടോ. ഈ ക്യൂടെക്സ് ആണ് നമ്മൾ കല്ലറക്കലേന്നാ ഇടാൻ പോ കല്ലറക്കൽ നാ മേടിച്ചട്ടോ.
അതൊക്കെ ഇടാൻ മേലായിരുന്നോ?
ഇത് കളർഗറോ കോളോർഗറോ ആ എന്തോ കൊളോഗർ എന്നാണ് പേര്. ഇതിന് വിലയുണ്ട് കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാമോ എല്ലാവർക്കും? ഇതാണ് ഇതിൻ്റെ വില കണ്ടോ, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പം നല്ല ഇതല്ലേ, അതുകൊണ്ടാണ്. അപ്പം എന്താണേലും ഞാനിന്ന് ഇടാൻ പോയത് കേട്ടോ. ഒരു കളർ ഇട്ടിട്ട് നിങ്ങളെ കാണിച്ച്, ഒരു കയ്യിൽ ഇട്ടിട്ട് കാണിച്ചു തരാം, പോരെ? അത് പോരെ? വെറുതെ ഇതാക്കേണ്ട കാര്യമുണ്ടോ അല്ലേ? ഒരെണ്ണം ഇട്ടിട്ട് കാണിച്ചു തരാവേ. ചീത്തയാണേലും നല്ലതാന്ന് പറഞ്ഞ് എന്നെ, അല്ല ചീത്തയാണെങ്കിലും നല്ലതാന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. നമ്മളങ്ങനെ ചെയ്യേണ്ടത്. എൻ്റെ പരിപാടി അങ്ങനെയൊക്കെയാണ് എന്നും പറഞ്ഞ് വൃത്തികെട്ടതാണെങ്കിൽ എന്തായാലും ഒരു ഡ്രസ്സ് കണ്ടിട്ട് അയ്യോ അത് അടിപൊളിയാന്നൊന്നും പറയത്തില്ല. ചെറിയ രീതിയിലൊക്കെ നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മളങ്ങ് സന്തോഷിപ്പിച്ചേക്കണമേ. ഇതാ ചിലപ്പോൾ എല്ലാവരും പറയും നിന്റെ വൃത്തികെട്ട കയ്യിലോട്ട് അത് ഇട്ടപ്പം എന്തു പറ്റി, ഭയങ്കര ഡാർക്കായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല കേട്ടോ, നല്ലതാ, നല്ലതാണ്. ഒന്നുകൂടെ ശരിക്ക് കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? കുഴപ്പമില്ല കേട്ടോ. ആ എന്താണ് കുഴപ്പമുണ്ടെങ്കിലും ഇല്ലേലും ഇരിക്കട്ടെ അല്ലേ. എന്നെ പിന്നെ എല്ലാവർക്കും അറിയാലോ, കുഴപ്പമാണേലും ഉണ്ടേലും ഞാൻ എന്താണേലും ഇടുമെന്ന് എല്ലാവർക്കും അറിയാലോ. വലത്ത് കൈ വേണോ പിള്ളേരെ? വേണമെങ്കിൽ ഇന്ന് കമന്റ് ഇടണേ, വലത്ത് കൈ ക്യൂട്ടസ് വേണമെന്ന്. വലത്ത് കൈയിലിട്ടാ ഭക്ഷണത്തിനൊപ്പം ചെല്ലുമെന്ന് പണ്ടൊക്കെ പറയും. ഇപ്പം ഞാനത് പറഞ്ഞ കൊച്ചു പിള്ളേരിരുന്ന് പറയുന്നല്ല, മൂതുക്കി തള്ളച്ചി. വേണ്ട, നമുക്ക് എന്താണേലും ഇടണമെങ്കിൽ ഇടാം കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇടും കേട്ടല്ലോ. ഒരു ഭംഗിയായിരുന്നു ഇച്ചിരി ഇട്ടിരുന്നെങ്കിൽ അല്ലേ, വൃത്തികെട്ട കയ്യിലോട്ട്. ആ പോട്ടെ, ഇനി കാലിനും കൂടി ഇടാം. മീൻ വറക്കാൻ വെച്ചേക്കുവാ, അത് നിർത്തട്ടെ കേട്ടോ. അപ്പോഴേ നമ്മുടെ ഉച്ച വരെയുള്ള എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ തേ തേക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞാനും ചേട്ടനും കൂടെ അങ്ങോട്ട് നടന്നു പോവായിരുന്നേ. അപ്പോഴാണ് ആ ഷോർട്ട് എടുത്തേക്കുന്നത്. എല്ലാവരും ഷോർട്ട് കാണണം കേട്ടോ. ഷോർട്ട് എടുത്തേക്കുന്നത് അന്നേരം ചുമ്മാ അങ്ങ് എടുത്തന്നേ ഉള്ളൂ, റെഡി ശരിക്കൊന്നും ആയിട്ടില്ല, എന്നാലും എടുത്തു. അപ്പം ഞാനിങ്ങനെ ഫ്രണ്ടേ നടന്നു പോയപ്പോഴേ എന്നോട് ചേട്ടൻ സത്യം കേട്ടോ എന്നോട് പറയും, എടി നിന്റെ മുടി എന്നോട് ഇങ്ങനെ വളർന്നല്ലോടി നന്നായിട്ടൊന്ന് ഇവിടെ കെട്ടി പൊക്കി വെച്ചിട്ടുണ്ട്. അതാ ഇത്ര നീളം വന്നേക്കുന്നത് കേട്ടോ, കുറച്ചുകൂടെ നീളം ഉണ്ടല്ലോ. ഏ എന്നിട്ടുണ്ടല്ലോ എന്നെ ഭയങ്കര അതിശയം. എന്നോട് പറയും, ഇതെങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയായെന്ന്. ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ ഈ ഇടയ്ക്കൊന്നും എന്നെ എന്നെ ശ്രദ്ധിക്കുന്നൊന്നും ഇല്ലെന്നേ. ഞാൻ എന്നെ ചോദിക്കുന്നുണ്ട് എന്നെ ശ്രദ്ധിക്കുന്നില്ലല്ലേ എന്ന്. ശരിക്കും ഇങ്ങനെ ഇവരെപ്പോഴും ഒക്കെ മുടിയൊക്കെ ശ്രദ്ധിക്കും. ഇപ്പൊ നടന്നു ഇവിടെ ശ്രദ്ധിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞേ ഇതിനൊക്കെ നല്ല പാടുണ്ട് ചേട്ടാ, ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ, ഞാൻ എല്ലാവർക്കും നിനക്കപ്പോ വീഡിയോയിൽ ഇതൊക്കെ ഒന്ന് പറഞ്ഞുകൂടെ എല്ലാവരോടും പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ഞാനിത് എത്ര എന്നും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. മുഖത്താണെങ്കിൽ ക്യാരറ്റ് ഓയിൽ തേച്ചിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ശരിക്കും നിങ്ങളും കൂടെ പറ, നല്ല വ്യത്യാസമില്ലേ? എനിക്ക് വ്യത്യാസം ഉണ്ടെന്നറിയാം കേട്ടോ. നമ്മൾ പോസിറ്റീവ് ചിന്തിക്കാൻ നല്ല വ്യത്യാസമുണ്ട്, കൈക്കൊക്കെ നല്ല വ്യത്യാസമുണ്ട്.
ആ പക്ഷെ ഇതൊരു ഇച്ചിരി ബോറായിപ്പോയി കേട്ടോ. ആ പോട്ടെ, സാരമില്ല, വേണമെങ്കിൽ വേറെ ഇടാം, ഇഷ്ടംമാതിരി കളർ ഇരിപ്പുണ്ട് കേട്ടോ. ആ എന്നാലും സാരമില്ല. എന്താണേലും എൻ്റെ മുടി നന്നായിട്ട് വളർന്നു. ഈ മുടി വളരാൻ കാരണം ആഴ്ചയിലും ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ടോണർ നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. മുടി പുറകെ പൊക്കി വെച്ചേക്കുവാണ്. ടോണർ യൂസ് ചെയ്യുക. അതേതൊക്കെ ടോണറാണ് ഞാൻ ഈ പറയുന്ന ടോണറെല്ലാം യൂസ് ചെയ്യുക. യൂസ് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്കും മുടി തഴച്ചു വളരും കേട്ടോ. ഇപ്പോഴാണ് എനിക്കിത് മനസ്സിലായി, ടോണർ കൊണ്ടാണ് ഇപ്പോഴെൻ്റെ മുടി തഴച്ച് നീളം വെക്കാൻ തുടങ്ങിയെന്ന്. അതായത് മുരിങ്ങയിലയുടെ ജ്യൂസ് എടുക്കുക, അതിനകത്തോട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിനകത്തോട്ട് പിന്നെ അതിനകത്ത് മുട്ടയുടെ വെള്ളം തേച്ചിട്ട് നല്ലതായിട്ട് പാക്കിടുന്നതാണ് ടോണർ. മുരിങ്ങയുടെ ഇലയുടെ ജ്യൂസ് എടുത്തിട്ട് അതിനകത്തോട്ട് തലേ ദിവസം കുതിർത്ത ഉലുവ എടുത്ത് നന്നായിട്ട് ഈ ജ്യൂസിനെ അരയ്ക്കുമ്പം അതുകൂടെ അരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ നീരെടുക്കുക. ടോണറായിട്ട് ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കുക. ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാം, സൂക്ഷിച്ച് വെക്കാം. വേറൊരു ബെസ്റ്റ് ടോണറ് എനിക്ക് പിടിക്കത്തില്ല, അടിപൊളി. ഇന്ന് ഉപയോഗിച്ചാൽ ഇന്നിപ്പം നിങ്ങളുടെ മുടി ഭയങ്കരമായിട്ട് എന്താ പിന്നെ പൊഴിഞ്ഞോണ്ടിരിക്കുകയെന്ന് വിചാരിച്ചോ, നാളെ ആ പൊഴിച്ചിൽ നിൽക്കണോ? നിങ്ങളിത് ചെയ്തോ, തീർച്ചയായ കാര്യമാണ് കേട്ടോ. ഉലുവ തലേദിവസം വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് കുതിർത്തതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം ഈ അരിപ്പയിലിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നമ്മുടെ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നിങ്ങൾ ടോണറായിട്ട് ഉപയോഗിച്ച് നിങ്ങൾ രണ്ടും മൂന്നും ദിവസം ഉപയോഗിച്ച് നോക്കിക്കുക ആഴ്ചയിൽ. ഏഹ് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിങ്ങളുടെ തലമുടിയുടെ പൊഴിച്ചിൽ നിൽക്കുമെന്നുള്ളത് Jaya പറയും. Jaya എല്ലാ കാര്യത്തിനും വിശ്വസിക്കാം കേട്ടോ, നിങ്ങളെ ഒരു പറ്റീരുമില്ല. ചിലവരൊക്കെ ഓരോന്നൊക്കെ പറയുന്ന കേട്ടാൽ നമുക്ക് സങ്കടം കൂടെ വരും. നമുക്കങ്ങനെ പറ്റിച്ചിട്ടുള്ള പൈസയും വേണ്ട. നമുക്ക് മറ്റുള്ളവർക്കൊരു ദോഷം ചെയ്യുന്ന രീതിയിൽ ഒരു വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്നുള്ള പൈസ നമുക്ക് വേണ്ട. ആ ഒരു പൈസ നമുക്ക് ഉതകത്തില്ല. പിന്നെ ഓരോ ഹെൻ പിന്നെ ഇത് നാച്ചുറൽ ഡൈ ഇട്ടിട്ട് പറ്റിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലവരുടെ കമൻ്റ് ഉണ്ട്. പക്ഷെ അത് പറ്റിക്കുകയല്ല, നാച്ചുറൽ ഡൈ ചിലവർക്ക് പെട്ടെന്ന് എഫക്റ്റ് ആകത്തില്ല. കുറേ പ്രാവശ്യം ഇട്ടതിന് ശേഷം ആവത്തുള്ളൂ. എനിക്ക് തന്നെ അങ്ങനായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.